എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ, സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ നല്ല ഡിഫറെന്റ് ആയ കളക്ഷൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി കളക്ഷൻ ആണ് അല്ലേ ജംഷി?
അതെ.
അപ്പൊ അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക അല്ലെ വീഡിയോ. അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് പോപ്കോൺ ആണ് ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കണല്ലേ ജംഷി?
അതെ.
അപ്പൊ വീണ്ടും വീണ്ടും നമ്മളുടെ അടുത്ത് പോപ്കോൺ വരുന്നുണ്ട്. നല്ല മോഡലുകളാണ്. നല്ല മോഡൽ എന്ന് വെച്ചാല് ഇത് അമ്പർലയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. നിങ്ങൾക്ക് അതെ, നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു മോഡലാണ്.
ലെങ്തി ആയിട്ടുള്ളത് അല്ലേ?
അതുപോലെ തന്നെ കണ്ടോ, നല്ല കളേഴ്സ് ആണ്. പിന്നെ പോപ്കോണിന്റെ മെറ്റീരിയൽ എല്ലാവർക്കും അറിയാം. ക്വാളിറ്റി ഇതൊന്നുകൂടി ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ.
അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയാം. അതിന് മുന്നിലായിട്ട് അതിന്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിക്കാം അല്ലേ എംഷി? ഇങ്ങനെ ഒരു 4 കളേഴ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഒണിയന്, ഒരു ഇതെന്താണ് ചെറിയ റെഡ് അല്ലേ, ചെറിയ റെഡ്, അതുപോലെ ഒരു പിസ്ത, അതുപോലെ തന്നെ പിസ്ത, അതുപോലെ തന്നെ ഒരു നീല കേട്ടോ.
മെറൂൺ ആണ് ആദ്യത്തെ കളക്ഷൻ.
ആദ്യത്തെ കളക്ഷൻ ആണ് അല്ലേ? കണ്ടോ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇത് കണ്ടോ, ഇതിന്റെ ത്രെഡ് മെറ്റീരിയൽ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാല് ഇത് ഒരു ത്രെഡ് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലേ, അതിന്റെ ഒരു എന്താ പറയാ ഒരു മോഡൽ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. പോപ്കോണിന്റെ ആണ്, നല്ല ഹെവി ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്ലയർ ആണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരു മെറ്റീരിയലൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാം അല്ലെ. പോപ്കോൺ എന്ന് പറയുമ്പോൾ അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഒരിക്കലും കേട് വരില്ല. കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. ഇത് വീണ്ടും വീണ്ടും പറയണത് എന്തുകൊണ്ടാ വെച്ചാൽ നല്ല മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ. അതുപോലെ കൈയൊക്കെ നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു ചെറിയ പഫ് വന്നിട്ടുണ്ട് കയ്യിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോളർ നെക്ക് അടിപൊളിയായിട്ടുണ്ടാവും. നല്ല ഭംഗിയുണ്ടാവും. ആർക്കിട്ടാലും തന്നെ നല്ല ഭംഗിയുണ്ടാവും. ഒരു ബട്ടൺസ് മാത്രം ഓപ്പൺ ഉള്ളൂ, ബാക്കിയൊക്കെ ക്ലോസ്ഡ് ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് അല്ലേ നിമിഷി?
അതെ.
വെറൈറ്റി ആയിട്ടുള്ള മോഡൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇതിൽ മോഡൽ വെച്ച് ഇങ്ങനെ പിടിപ്പിച്ചിട്ടൊന്നും ഇല്ലെങ്കിലും അതിന്റെ ക്വാളിറ്റി കൊണ്ട് നിങ്ങൾക്ക് കുറെ കാലം യൂസും ചെയ്യുക. അതുപോലെ തന്നെ എന്നും ഈ ഒരു ക്വാളിറ്റി നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. എന്നും ഒരേപോലെ ഉണ്ടാവും. നിങ്ങൾക്ക് 5 വർഷമായിട്ട് ഈ മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ.
അതെ.
ഒരു കേടും വരില്ല. അപ്പൊ അതുപോലെ തന്നെ ഇതെല്ലാം ഷോ ബട്ടണാണ്.
ഇതെല്ലാം ഷോ ബട്ടണാണ്.
ഇതിന്റെ മുന്നിൽ ഒരു ചെറിയൊരു ഫ്രണ്ട് ഓപ്പൺ വിട്ടിട്ടുണ്ട്, കുഞ്ഞു ഓപ്പൺ വിട്ടിട്ടുണ്ട്. രണ്ട് സൈഡ് അമ്പർല കെട്ടാണ് വരുന്നത് അല്ലേ?
ഡബിൾ എക്സൽ ആണ് സൈസ്. എക്സലാർക്കും പറ്റും.
നെക്സ്റ്റിലാർക്കും പറ്റും. കൈയൊക്കെയാണ് കേട്ടോ അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു കൈയാണ്, പഫൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അത് ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ കോളറിനൊക്കെ എടുത്ത് പറയാനുണ്ട് കേട്ടോ. കോളറിനൊക്കെ നല്ല ഭംഗിയാണ്, ആർക്കിട്ടാലും നല്ലൊരു ഭംഗിയിൽ നിൽക്കും. അതുപോലെ തന്നെ നെക്കിന്റെ സ്റ്റിച്ചിങ് ഒക്കെയാണ് പെർഫെക്റ്റ്. ചില പീസുകൾ നമ്മൾ ഈ അയിനൊക്കെ വെക്കുമ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് വളഞ്ഞിട്ട് നെളിഞ്ഞിട്ടൊക്കെ നിൽക്കും. ഇതൊക്കെ അത്രയും എക്സ്പെർട്ടുകൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സ്റ്റിച്ചിങ് ആയതുകൊണ്ടാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളത് അല്ലേ എംഷി?
ഓക്കെ അല്ലേ?
ഇതിന്റെ റേറ്റ് 490 ആണ്.
490. മൂന്ന് പീസ് എടുക്കുമ്പോൾ
1150.
1150 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ.
അത്രയും. പിന്നെ ഇറക്കം ലെങ്ത് ഒക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇറക്കമൊക്കെ ഏകദേശം ഒരു 47 അല്ലേ എബോ ഉണ്ടാവും കേട്ടോ. 47-ൽ കൂടുതൽ തന്നെ ഉണ്ടാവും. അതുപോലെ ചെസ്റ്റ് വീതി എന്ന് പറയുന്നത് ഏകദേശം XL ആർക്കും 2XL ആർക്കും ഇടാം അല്ലേ? ഒരു 24 വരുമോ? 24 വരുമോ ചെസ്റ്റ്?
44.
അതെ, 44 വരും അല്ലേ? 44 വരും.
22, 22, 44.
22 22 44 വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ കൈയിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം ഉണ്ട് കേട്ടോ.
3/4 കൈ.
ഏകദേശം 3/4 എബോ ഉണ്ട്. ഈ ഒരു മോഡൽ വരും കേട്ടോ നിങ്ങൾക്ക് അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് ഒരു പഫ് മോഡൽ വരും. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസിന് 490 രൂപയുള്ളൂ. മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ 1150 രൂപ. 100% ക്വാളിറ്റിയിലൊക്കെ ഞാൻ ഗ്യാരണ്ടി എന്നൊരു പരസ്യമുണ്ട് പ്രീതിന്റെ, അതേപോലത്തെ ജംഷി ഗ്യാരണ്ടി അല്ലേ?
അതെ.
അത്രയും നല്ലൊരു പീസാണ്. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. സൂപ്പറാണ്, നല്ല കളറാണ് കേട്ടോ.
മെറൂൺ ആണ്. ഇതില് ഒരു ലൈറ്റ് ആയിട്ട കളർ അറിയണത്.
പക്ഷെ കുറച്ച് ഡാർക്കാണ്, സൂപ്പർ ആയിട്ടുണ്ടാവും.
നല്ല ഡാർക്കാണ്.
നല്ല അടിപൊളിയായിട്ടുള്ള പീസാണ്. നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ, ഈ മെറ്റീരിയൽ തന്നെ നിങ്ങൾക്കൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അല്ലേ ജംഷി?
അതെ.
കാണുമ്പോൾ അറിയുണ്ടാവും നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി, അതിന്റെ ഡിസൈനും കണ്ടില്ലേ, നല്ല ലുക്കാണ് കേട്ടോ.
അതെ, ഇതാ.
സൂപ്പർ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ എന്നും ഒരേപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത്രയും നല്ല കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറിലേക്ക് പോകാം കേട്ടോ. നല്ല അടിപൊളി അടിപൊളി കളറാണ്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് പറയാതിരിക്കാൻ വയ്യ. ബ്രാൻഡഡ് സ്റ്റിച്ചിങ്ങിന് ഒരു ലുക്ക് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ എത്ര തന്നെ ഒരു ലോക്കൽ സ്റ്റിച്ചിങ് ആണെങ്കിലും ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണെങ്കിലും തിരിച്ചറിയാൻ പറ്റും. അതിന്റെ നെക്കൊക്കെ കണ്ടില്ലേ, എത്ര ഭംഗിയായിട്ടാണ് അത് കറക്റ്റ് ഒരു ഫിനിഷിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത് പറയട്ടെ. നല്ല ഭംഗിയാണ് കേട്ടോ. എക്സ്പെർട്ട് സ്റ്റിച്ചിങ് ആണ്. ബ്രാൻഡായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത്രയും ക്വാളിറ്റി ആയിട്ടുണ്ട്. പീസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റൂലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് അങ്ങനെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ 4 കളർ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ? പക്ഷേ നോക്കി നല്ല ഒരു അതിന്റെ ഒരു മോഡൽ എടുത്ത് കൊടുത്തിരിക്കുന്നുണ്ടല്ലേ.
അതെ,
നമുക്ക് തൊടുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ് കണ്ടില്ലേ? നല്ലൊരു എന്താ പറയാ സൂപ്പർ ആയിട്ടുള്ളൊരു ഫീലാണ്.
സൂപ്പറാണ്.
സൂപ്പറാണെന്ന് പറഞ്ഞല്ലേ, സോറി. അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞ.
നല്ല അടിപൊളിയായി ഡിഫറെന്റ് ആയിട്ടുള്ള
നെക്സ്റ്റ് അടുത്തൊരു സൂപ്പർ ഡ്രസ്സ് എടുത്താലോ?
നല്ലൊരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. പൊതുവെ കൈയൊക്കെ നല്ല മോഡലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്ക് പോർഷൻ എങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ചെസ്റ്റ് സൈസ് പ്രകാരം 44 ഉണ്ട്. XL ആർക്കും XXL ആർക്കും പറ്റും അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് 490 രൂപയാണ്. 3 പീസ് എടുത്താൽ 1150 രൂപ. നിങ്ങൾക്ക് 3 പീസ് എടുത്തു പറഞ്ഞാൽ ഒരു 15 വർഷം അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാം അല്ലേ ജംഷി? കേടേ വരില്ല. ഇത്രയും ഗ്യാരണ്ടി ഈ ഒരു ഡ്രസ്സിന്റെ മെറ്റീരിയൽ ആരും തന്നെ തരില്ല അല്ലേ ജംഷി?
15 വർഷം.
നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പൊ പതിവ് പോലെ നമ്മുടെ ചേച്ചി വന്ന് ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഏതാ എടുക്കണ്ടേ പറഞ്ഞിട്ട്.
അപ്പൊ ചേച്ചിനെ ഒരു ദിവസം ഞാൻ വീഡിയോയിൽ കൊണ്ടുവന്ന് കാണിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരും. ഞങ്ങളുടെ തൊട്ട വീട്ടിലത്തെ ലിജി ചേച്ചിയാണ്. നല്ല അടിപൊളി സ്വഭാവമാണ് കേട്ടോ, സൂപ്പറാണ്. ജംഷിന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ്. അപ്പോൾ നെക്സ്റ്റ് പോപ്കോണിന്റെയാണ്. നല്ല കളേഴ്സ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്, കണ്ടില്ലേ?
ഉം.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്, നല്ല കളർ.
മൂന്നെണ്ണം 1000 ആണ്.
അതെ, മൂന്നെണ്ണം 1000-ത്തിന്റെയാണ്. നേരത്തെ കാണിച്ചത് മൂന്നെണ്ണം 1150 രൂപന്റെ പോപ്കോൺ ആണ്. ഇപ്പൊ കാണിക്കുന്നത് നമുക്ക് മൂന്നെണ്ണം 1000-ത്തിന്റെ പോപ്കോൺ ആണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയാണ് കേട്ടോ. കളേഴ്സ് ഒക്കെ നോക്കുക, നല്ല വെറൈറ്റീസ് ആണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ.
ഇതെല്ലാം മൂന്നെണ്ണം 1000-ത്തിന്റെ, അതും പോപ്കോൺ ആണ്.
അതെ, ഇതെല്ലാം മൂന്നെണ്ണം 1000-ത്തിന്റെ തന്നെയാണ് കേട്ടോ. അതൊക്കെ റിപ്പീറ്റ് വന്നാണ്, വീണ്ടും വന്നാണ്. ഇന്നലേക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു ഇതിൽ അല്ലേ?
അതെ.
ഈ ഒരു ടൈപ്പിലൊക്കെ ഒരുപാട്. ഇത് നല്ലൊരു എന്താ പറയാ ലൈനൊക്കെ അടിപൊളിയായിട്ട് മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡേഴ്സുകൾ ഇതിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വന്നതിൽ നമുക്ക് എത്ര ഓർഡേഴ്സ് വരുന്ന നാളെ അറിയാം. അൺലിമിറ്റഡ് ആയിട്ട് നമ്മളൊരു പീസും ഉണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? നമ്മളൊരു പീസ് നോക്കി വന്നാലോ? നല്ല പീസാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പീസാണ്.
കുറേ പേര് എടുത്തിട്ടുണ്ട്.
ഈ ഒരു പീസ് ഇതും പോപ്കോൺ തന്നെയാണ് കേട്ടോ. ഇത് വെറൈറ്റി മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പോപ്കോണിനെക്കാട്ടിലും സൂപ്പർ മെറ്റീരിയലാണ്, കേടേ വരില്ല, അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നോക്ക്, തൊട്ട് നോക്ക്, നല്ല മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ അല്ലേ?
അതെ.
ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ കളറൊന്നും ഇളകില്ല എന്ന് വിചാരിക്കണം.
ഡബിൾ എക്സൽ ഓപ്പൺ ആണ്. ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
എക്സൽ ആർക്കും പറ്റും. അതും നെക്ക് കണ്ടില്ലേ, നെക്കിന്റെ ഒരു ക്വാളിറ്റിയിൽ സ്റ്റിച്ചിങ് ഒക്കെ എന്ത് പെർഫെക്റ്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അതുപോലെ 3/4 കൈ ഉണ്ട് അല്ലേ?
ഉം.
അതുപോലെ എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്കും പറ്റും. നെക്സ്റ്റ് പീസിലേക്ക് പോകട്ടോ. ഇത് മൂന്നെണ്ണം 1000-ത്തിന്റെ ആണ്. നമ്മൾ ഒരുപാട് ടൂ ടോണിന്റെ പീസുകളൊക്കെ മൂന്നെണ്ണം 1000-ന് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
കണ്ടില്ലേ, അത്രയും പെർഫെക്റ്റ് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാൻ പോപ്കോൺ ആണെന്ന് കരുതി, പക്ഷെ പോപ്കോണിന്റെ ഒരുപടി മേലുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അത്രയും അടിപൊളിയാണ്, കേടേ വരില്ല. നല്ല അതുപോലെ കളർ കോമ്പിനേഷൻ നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ നല്ല പക്കയായിട്ടുണ്ട് അല്ലേ? നന്നായില്ലേ? ഭംഗിയുള്ള പീസ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നല്ല വെറൈറ്റി കളേഴ്സ് തന്നെയാണ്. ഞാൻ ഇതിന്റെ മെറ്റീരിയൽ കളർ ആദ്യം കണ്ടപ്പോൾ പോപ്കോൺ മെറ്റീരിയൽ എന്ന് കരുതി, പക്ഷെ അതിലും നല്ല മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഹെവിയാണ് കേട്ടോ, അടിപൊളി ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ. കളറൊക്കെ നല്ല കിടുക്കാച്ചി കളേഴ്സ് ആണ്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. കണ്ടല്ലേ, ഒരു വി കട്ടിങ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ, നല്ലൊരു ഫ്ലോറൽ പ്രിന്റും ഉണ്ട്. അപ്പൊ ഇതിന്റെ തന്നെ നെക്സ്റ്റ് ഒരു പീസ് കൂടി നോക്കാം അല്ലേ? ഈ ഒരു ടൈപ്പ് അല്ല, അത് പോപ്കോണിൽ വരുന്നതാണ് കേട്ടോ. നേരത്തെ കാണിച്ച് വേറെ
എല്ലാം പോപ്കോൺ തന്നെയാണ്. പക്ഷെ പോപ്കോണും ഡിഫറെന്റ് ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
ഒന്നുകൂടി ഹെവി. അതെ, ഇതും പോപ്കോൺ തന്നെയാണ്. ഓരോന്നും ഇതും ത്രെഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ത്രെഡ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിന്റെ ത്രെഡ് ഒരു മോഡൽ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റും എല്ലാം തന്നെ മൂന്നെണ്ണം 1000-ത്തിന്റെയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ വീണ്ടും റിപ്പീറ്റ് വന്നുകൊണ്ടാണ് സ്പീഡിൽ പോണത് കേട്ടോ.
ഓപ്പൺ ആണ്.
അതെ, ഓപ്പൺ നിൽക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്.
റൗണ്ട്
നമുക്ക് ഇന്നലെ ഒരുപാട് പേര് ചോദിച്ചു വന്നൊരു പീസ് കൂടിയാണ്. ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു മൾട്ടി കളറിൽ ഏത് വേണമെങ്കിലും, അതായത് പാൻറ് യൂസ് ചെയ്യാൻ പറ്റും, ഷോൾ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു, നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ വെള്ള പാൻറ്റും അതുപോലെ തന്നെ നീല ഷോൾ യൂസ് ചെയ്യാം. അങ്ങനെ മൾട്ടി കളറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അതെ, മൂന്നെണ്ണം 1000 രൂപയുള്ളൂ അല്ലേ ജംഷി?
ഓപ്പൺ ടോപ്പ് തന്നെയാണ്, XXL.
മൂന്നെണ്ണം 1000 രൂപയുള്ളൂ. നല്ല അടിപൊളി മൾട്ടി കളർ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകട്ടെ. അപ്പൊ മൂന്നെണ്ണം 1000 രൂപ എന്ന് പറയുമ്പോൾ എന്തായാലും 100% നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കണ്ടില്ലേ? അതുപോലെ തന്നെ അതെ, ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്.
ഷിപ്പിംഗ് ഫ്രീ ആണ്.
കണ്ടില്ലേ, ഈ ഒരു വയലറ്റ് കളറും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സ്കൈ ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഒരു വൈറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ് കളർ ഉണ്ട്, ചിക്കുണ്ട്. ഇങ്ങനെ ഒരു മിക്സഡ് പാറ്റേൺ ആയിട്ട് നിങ്ങൾക്ക് ഒരു പാന്റ് ഒരു വൈറ്റ് ലെഗിൻസോ മറ്റിട്ടിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോൾ വേണമെങ്കിൽ മാറ്റി പിടിക്കാൻ പറ്റും കേട്ടോ. അതിൽ ഒരു മൾട്ടി കോമ്പിനേഷനിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ സ്ലിറ്റാണ് മെറ്റീരിയൽ വരുന്നത് അല്ലേ?
അതെ.
അടിപൊളിയാണ്, സൂപ്പറായി യൂസ് ചെയ്യാൻ. നല്ല കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്.
എല്ലാ കളറും നല്ല ഭംഗിയുണ്ട്.
നെക്സ്റ്റ് എല്ലാ കളറും നല്ല കളേഴ്സാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയാ, ലൈന് കാര്യങ്ങളൊക്കെ തന്നെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല കളർ കോമ്പിനേഷൻ, എല്ലാം ഓരോ പീസും ഡിഫറെന്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ മൂന്നെണ്ണം 1000 രൂപയാണ്. എക്സ്ട്രാ നിങ്ങൾക്ക് അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല. ഇനിയിപ്പോ നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നതും എത്രയാണ്? മൂന്നെണ്ണം 1000-ത്തിന്റെ, മൂന്നെണ്ണം 1000-ത്തിന്റെയാണ്.
ആ,
കോട്ടൺ ടോപ്പാണ്. എന്നാലും ഒരുപാട് പേര് നമ്മുടെ വീഡിയോ ഇട്ടപ്പോൾ അത് റിപ്പീറ്റ് വന്ന പീസാണ്.
വാങ്ങിച്ചൊരു പീസാണ്.
അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടി കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട്, അതായത് ഇപ്പൊ ജീൻസ് ഒക്കെ ഇടുന്നവരാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല ട്രെൻഡായിട്ട് ജഗിന്റെ നല്ല ക്വാളിറ്റി ഉണ്ട്, കോട്ടൺ ആണ്.
ജീൻസിനും ജെഗിനും ഇടാൻ പറ്റും.
നിങ്ങൾക്ക് സൂപ്പറായിട്ട് എന്താ പറയാ, ജഗിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ജീൻസിനും ജെഗിനൊക്കെ
നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള മോഡലാണ്. അമ്പർലയാണ് പ്രത്യേകിച്ച് പറയാം.
XXL ആണ് സൈസ്, XL ആർക്കും പറ്റും.
കണ്ടില്ലേ, XXL ആണ് സൈസ്, XL ആർക്കും പറ്റും. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ നെക്സ്റ്റ് റെഡ് കളറാണ്. റെഡ് കളർ കണ്ടില്ലേ, നല്ല കളർ. ഓരോന്നും നല്ല വെറൈറ്റി ആണ്, നല്ല മെറ്റീരിയലാണ് അല്ലേ. ഇതൊരു ജെൻസിന്റെ ഷർട്ടിന്റെ ഒരു മോഡൽ അല്ലേ ജംഷി?
അതെ.
പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഇറക്കമുണ്ട്, ലെങ്ത് ഉണ്ട്.
കൈയെല്ലാം നല്ല ഭംഗിയുണ്ട്.
അതുപോലെ തന്നെ XL ആർക്കും XXL ആർക്കും അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
ഇത് മൂന്നെണ്ണം 1000, ഒരെണ്ണം 450.
മൂന്നെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ. അടിപൊളി സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡൽ കൂടിയാണ് അല്ലേ?
അതെ,
അപ്പൊ മൂന്നെണ്ണം 1000 രൂപയുള്ളൂ, ഒരു പീസ് 450 രൂപയുള്ളൂ. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ, ഇത് അമ്പർലയാണ് കേട്ടോ. സൈസ് എന്ന് പറഞ്ഞാൽ XL ആർക്കും XXL ആർക്കും പറ്റും.
മൂന്നെണ്ണം ആയിരത്തിന്റെ ഒരുപാട് ടോപ്പുകളുണ്ട്.
അതെ അതെ, അതിൽ വന്നിട്ട് നമ്മൾ ടൂ ടോൺ ഉണ്ട്, റയോൺ ഉണ്ട്, റിങ്കിൾ ഉണ്ട്, ഓൾ മെറ്റീരിയൽ അവൈലബിൾ ആണ്, പോപ്കോൺ ഉണ്ട്.
റയോണ്, റിങ്കിള്, കോട്ടൺ ഉണ്ട്.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പുതിയ 3 പീസിന്റെ പ്രിന്റിൽ ഒരു പുതിയ ഒരു പ്രിന്റ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? പുതിയ പ്രിന്റ്. പിന്നെ നമ്മളുടെ അടുത്ത് ഇതിൽ വരുന്നതിൽ നമുക്ക് കളേഴ്സ് ഒക്കെ ഏകദേശം ഇങ്ങനെ ഒരു 4 കളറാണ് വരിക കേട്ടോ.
ഗ്രീന്, കരിനീല, ബ്ലാക്ക്, മെറൂണ്.
അതെ, പിന്നെ ലൈറ്റ് കളർ നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നുണ്ടായിരുന്നു, അത് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാവുന്നതാണ് അല്ലേ ജംഷി?
അതെ.
ലൈറ്റ് കളറിൽ 4 കളർ ഉണ്ടായിരുന്നു ചാറ്റ്. ഇത് വന്നിട്ട് കുറച്ച് ഡാർക്ക് ചാറ്റാണ് അല്ലേ?
ഗ്രേ ഉണ്ട്.
അതെ, ഗ്രേ ഉണ്ട്. അതുപോലെ തന്നെ അതിലെല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോ പ്രിന്റ് വ്യത്യാസമുള്ളത് വേണമെങ്കിൽ അതുണ്ട്.
അതും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് വന്നിട്ട് ഇത് ഒരു മയിൽപ്പീലി കളറല്ലേ? അതെ, ഇതൊക്കെ പ്രിന്റ് വ്യത്യാസമുള്ളതാണ് കേട്ടോ.
ഉം, ഉം,
അതൊക്കെ ഓൾറെഡി നമ്മളെ വീഡിയോസിൽ ഇട്ടതുകൊണ്ട് അല്ലേ, ഓൾറെഡി ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്.
ഉം.
അപ്പൊ ഇതാണ് ഇപ്പൊ വന്ന പുതിയ പ്രിന്റ് എന്ന് പറഞ്ഞാൽ അതായത് XXL ആർക്കും XL ആർക്കും പറ്റും അല്ലേ.
ഇത് എക്സൽ ആണോ? ഉം.
ഇത് വന്ന് 3XL tag ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന XXL ആർക്കാണ് 590 രൂപയുള്ളൂ. അതുപോലെ തന്നെ 3, അതെ അതെ അതെ, ഇത് 3XL നോക്കട്ടോ, നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കാം, അപ്പൊ അറിയാൻ പറ്റും.
അല്ല, ചിലത് സൈസ് ഉണ്ടാവും. 3XL size ഉണ്ടാവും.
അപ്പൊ കളേഴ്സ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, എന്താ മെറൂൺ ഉണ്ട്.
കരിനീലുണ്ട്, മെറൂണുണ്ട്.
അതുപോലെ നേരത്തെ രണ്ട് കളർ ഞാൻ കാണിച്ചു.
മെറൂണല്ല, ഒരു റെഡ്,
അതുപോലെ തന്നെ ഇതിലിപ്പോ ഒരു മെഹന്തി ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ കരിനീലയാ ബ്ലാക്കോ അതെന്താണത് നോക്കാം.
മെഹന്തി കളറുണ്ട്. ഇതിൽ ഒരെണ്ണം കാണിച്ചാ പോരെ?
നമ്മൾ മെഹന്തി ഗ്രീൻ തന്നെ കാണിക്കാം കേട്ടോ.
ഉം, ഉം.
നല്ല പീസാണ് ഇത്. നമുക്ക് സൈസ് നോക്കാം. അത് 3XL ആണ് ടാഗ് വരുന്നത്. അപ്പോൾ നമ്മൾ ചില പീസുകളൊക്കെ 2XL ഉണ്ടാവുള്ളൂ, ചില പീസുകൾ 3XL ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കി വരാം. റേറ്റ് 590 രൂപയുള്ളൂ 3 പീസിന്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നന്നായിട്ടുണ്ട്. പുതിയ പ്രിന്റ് ആണല്ലേ, എന്ന് വന്നതിൽ പുതിയ പ്രിന്റ് ആണ് കേട്ടോ. നല്ല കുറച്ച് വലിയ പ്രിന്റാണ് വന്നിട്ടുള്ളത്.
അതെ,
നല്ല ഭംഗിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്. സൈസ് പ്രകാരം പറ്റും കേട്ടോ, 3XL പറ്റും.
3XL പറ്റും.
അതായത് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യണത് എന്താ വെച്ചാൽ ഒന്ന് വെള്ളത്തിലിട്ട് ചുരുങ്ങിയാൽ റയോണാണ് കേട്ടോ മെറ്റീരിയൽ, ക്വാളിറ്റിയുള്ള GSM കൂടിയ മെറ്റീരിയലാണ്.
നേരിടൊന്നും അടിക്കില്ല.
നേളൊന്നും അടിക്കില്ല, ലൈനിങ് ഇല്ല, പക്ഷെ ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിലിട്ട് ചുരുങ്ങിയാലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് 3XL ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്വാളിറ്റിയാണ് അല്ലേ.
XXL.
സൈസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ അതിന്റെ ബോട്ടം കൂടി ഒന്ന് നോക്കാം കേട്ടോ. ബോട്ടം നല്ല വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് ഭംഗിയിൽ. ഇനിയിപ്പോ നമ്മൾ അതിന്റെ ഷോളാണ് നോക്കുന്നത് കേട്ടോ. ഇപ്പൊ വരുന്ന ഷോളുകളൊക്കെ സ്കാലപ്പ് മോഡലിലാണ് വരുന്നത്. രണ്ട് സൈഡും വർക്ക് വിടുന്നുണ്ട് അല്ലേ ജംഷി?
അതെ,
നമുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് സൈഡും വർക്ക് വിടുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഭംഗിയാണ് കണ്ടില്ലേ. നല്ല മാച്ചിങ് ആയിട്ട് നിൽക്കുന്ന പീസാണ്. അപ്പോൾ അത് വന്നിട്ട് മെഹന്തി ഗ്രീൻ ആണ്. ഇതിന്റെ അതർ കളേഴ്സ് ഒക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇനിയിപ്പോ പ്ലാസ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് സൈസൊക്കെ നല്ല വണ്ണമുണ്ട് കേട്ടോ. ഇടുപ്പിന്റെ ഹിപ്പ് സൈസ് ആണെങ്കിലും സീറ്റ് സൈസ് ആണെങ്കിലും നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ബോട്ടം പാനിന്റെ ബോട്ടത്തിൽ പ്രിന്റ് ഉണ്ട്. അപ്പൊ നെക്സ്റ്റ്
590-ന്റെ കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്. വാട്സപ്പിൽ വന്നാൽ അയച്ചു തരണ്ട അല്ലേ?
അയച്ചു തരാൻ പറ്റും. ഇതിൽ ഒരു പീസ് കൂടി നോക്കി വരാം അല്ലേ.
ഓക്കെ.
ഒരു പീസ് കൂടി നോക്കി വരാം, കാരണം നമ്മൾ രണ്ട് കളറെങ്കിലും കാണിക്കുന്നത്. ടോട്ടൽ 4 കളറാണ് ഒരു സെറ്റിൽ വരുന്നത്. നമ്മൾ രണ്ട് കളറെങ്കിലും നോക്കി വരാം കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. നല്ല പീസാണ്, നല്ല കളറാണ് കേട്ടോ, സൂപ്പറാണ്. ഇനി ഒരു സെറ്റിൽ 4 കളറാണ് നിങ്ങൾ.
കരിനീരുണ്ട്, ബ്ലാക്ക് ഉണ്ട്.
അതെ കണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് മെറ്റീരിയൽ തൊടുമ്പോൾ അതിന്റെ ഫീൽ അറിയാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള. ചില മെറ്റീരിയൽ മാത്രം, ചില പീസിൽ മാത്രമേ കയ്യിൽ വർക്ക് വരുള്ളൂ. എല്ലാം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, സൂപ്പറായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാനുള്ളത്, നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇത് ഈ പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള XL മുതൽ 3XL വരെ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഓക്കെ അല്ലേ ജംഷി? അടിപൊളി പീസാണ്. അപ്പൊ നെക്സ്റ്റ്.